കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്, അവയവ കച്ചവടത്തെക്കുറിച്ച്. ഈ അവയവ കച്ചവടത്തിന് പിന്നിൽ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്, ഇതിൽ ഇരകളാകപ്പെടുന്നത് ആരൊക്കെ, ഏജന്റുമാരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറം ലോകത്തേക്ക് വന്നു. ഷാജിയാണിപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഷാജിയെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ വലിയ തോതിൽ ഉയരുന്നുണ്ട്. കേരളത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഷാജി എന്ന പേരാണ് അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട്. ആ ഒരു സാഹചര്യത്തിൽ താങ്കൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇത് ഏതോ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. കാരണം എന്നെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചാനലിൻ്റെ മറ്റുള്ള ഇത് വരുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഇറാനിലേക്ക് കടത്തിയ അന്തർദേശീയ ഏജൻറ്റുമാരുടെ ഈ ഇത് എന്നിൽ ഒതുക്കിക്കൊണ്ട് അത് അപ്രത്യക്ഷമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെയും ജനം മറ്റ് TV ചാനലുകാരുടെയും ഒക്കെ കാര്യങ്ങൾ ഇതുപോലെ വരുമ്പോൾ കാണുന്നത്. ഞാൻ മാത്രമല്ല, അവിടെ ഏജൻറ്റുമാർ നിരവധി ഏജൻറ്റുമാരുണ്ട്. രാജേഷ് എന്ന് പറഞ്ഞ ഏജൻറ്റുണ്ട്, രമേശ് എന്ന് പറഞ്ഞ ഏജൻറ്റുണ്ട്, മറ്റേ അങ്ങനെ ഒത്തിരി ഏജൻറ്റുമാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഒന്നും പേരിലേക്ക് ഇതൊന്നും പോവാണ്ട് എന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാര്യം ഇത് എന്നിലൊതുക്കി മറ്റ് ഈ അന്തർദേശീയ അവയവ ഇടപാടുകൾ നിരോധിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരു വൻ ഗൂഢാലോചനയുടെ ഫലമാണ്.
ഈ ഗൂഢാലോചനയുടെ ഭാഗമെന്ന് പറയുമ്പോഴും പ്രധാനമായും വലിയ ആരോപണങ്ങൾ ഏജന്റുമാർക്കെതിരെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പണം വാങ്ങിക്കൊണ്ട് ഏജന്റുമാർ ഡോണർമാർക്ക് കൃത്യമായി പണം നൽകിയില്ല എന്നൊരു ആക്ഷേപം. താങ്കൾക്കെതിരെ തന്നെ ഒരു ആക്ഷേപം ഇത്തരത്തിൽ ഉയർന്നിരിക്കുകയാണ് ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന്. അതിന്ന് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ കാര്യവുമാണ്.
ആ പറയുന്നത് ശരിയല്ല. കാരണം ഒരു ഏജൻറ്റുമാരും, അതിപ്പോൾ ഈ പറയുന്ന ഏത് ഏജൻറ്റുമാരാണെങ്കിലും സാമ്പത്തികം പറഞ്ഞുറപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ്റെ അന്ന് രാവിലെ 6 മണിക്ക് ഈ ഡോണർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന മുഴുവൻ എമൗണ്ടും കൊടുത്ത് അവരുടെ ബന്ധുക്കാരും അവരുടെ ഭർത്താക്കന്മാരോ ഭാര്യമാരോ ആരാണെങ്കിലും അവരുടെ ബന്ധുക്കളെ ഇരുത്തിക്കൊണ്ട് ഇത് കൊടുക്കുകയും അത് കഴിഞ്ഞ് പേഷ്യൻറ്റിനെ വിളിച്ച് ഇവരുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾക്കോ ഞങ്ങൾക്കോ ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഈ ഡോണർമാരെ കയറ്റുന്നത്.
ഡോണർമാരുടെ പൂർണ്ണ സമ്മതത്തോടെയാണ്. പ്രത്യേകിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത് അവരുടെ ദാരിദ്ര്യത്തെ മുതൽക്കൂട്ടാക്കിയാണ് ഏജന്റുമാർ ഇത്തരത്തിൽ ഈ അവയവ കച്ചവടത്തിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങളൊന്നും അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഇടപാടുമില്ല. അവർ പല പല രീതിയിലാണ് ഞങ്ങൾക്ക് ഈ ഡോണർമാരെ കിട്ടുന്നത്. പലരും ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പോയി കഴിഞ്ഞവർ അവരുടെ റെക്കമെൻഡിൽ അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് ഈ ഡോണർമാർ ചെല്ലാറുണ്ട്. എടാ, നിന്നെ ചെയ്ത വിട്ട ആളെ ഒന്ന് പരിചയപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉള്ള രീതിയിലാണ് വരുന്നത്. ആരും ഒരു ഒരു ഏജൻറ്റുമാരും ഇപ്പോൾ ഇവർ പറയുന്നതൊക്കെ ഈ 50 ലക്ഷം 60 ലക്ഷം എന്നൊക്കെ പറയുന്നത് ഒക്കെ 25 ലക്ഷം എന്നൊക്കെ പറയുന്നത് വെറുതെ വെറുതെ പറയുന്നതാണ്. കാരണം നിങ്ങൾ ഈ ഡോണർമാരെ മാത്രമല്ല, ഈ പേഷ്യൻറ്റുകളെ വിളിച്ചിരുത്തണം. പേഷ്യൻറ്റിനെ വിളിച്ചിരുത്തിക്കൊണ്ട് അവരോട് ചോദിക്കണം, നിങ്ങൾ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രൂപയും ഈ ഡോണർക്ക് കൊടുത്ത രൂപയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് നിസ്സാര കാശുകളെ ഇതിൻ്റെ ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകൾക്കെന്ന് പറയുന്നവർക്ക് കിട്ടുന്നുള്ളൂ. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ സ്ത്രീ പറഞ്ഞു, ആ സ്ത്രീക്ക് നമ്മൾ 8.5 ലക്ഷം രൂപയ്ക്ക് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത്. ആ 8.5 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു കമ്മിറ്റിക്കാർ കൂടിയാണ് ഒരു ചെറുപ്പക്കാരനെ വേണ്ടി ആ ഒരു കമ്മിറ്റി, പള്ളി കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് അവർ കാശുകൾ പിരിച്ചാണ് ഇത് കൊണ്ടുവന്നത്. ഇവർ ഈ പറയുന്ന 5.5 2.5 ലക്ഷം 3.5 ലക്ഷം കൊടുത്തു എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഇടപാടുമില്ല. കാരണം ഈ ഡോണറെ, ഈ സ്ത്രീയെ പരിചയപ്പെടുന്നത് ലക്ഷർ ഹോസ്പിറ്റലിൽ വെച്ചാണ്. അവിടുത്തെ ജോലിക്കാരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പരിചയപ്പെട്ടതാണ്. അങ്ങനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരിത് കൊടുക്കണമെന്ന് പറഞ്ഞു. അവർ കൊടുക്കണമെന്ന് പറഞ്ഞു, അവരല്ല പറഞ്ഞു, നേരിട്ടല്ല പറഞ്ഞു. അവരുടെ ഒരു സുഹൃത്ത് മുഖാന്തരം ആ സുഹൃത്തിൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി ആയിട്ടാണ് ഇവരെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചു. അത് കഴിഞ്ഞ് ഇച്ചിരി ഡിലേ ആയി ഇതിൻ്റെ ട്രാൻസ്പ്ലാന്റിങ്. ആ ട്രാൻസ്പ്ലാന്റിങ് ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ലൂർദ് ഹോസ്പിറ്റലാണ് നടത്തിയത്. അവിടെ ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പല പ്രാവശ്യമായിട്ട് 50,000-ഉം 1 ലക്ഷവും ഒക്കെ വെച്ച് ഏതാണ്ട് 3.5 ലക്ഷം രൂപ അടുത്ത് ഇവർ അഡ്വാൻസായി കൈപ്പറ്റിയിട്ടുണ്ട്. ഓപ്പറേഷൻ സമയത്ത് ഇവർക്ക് പറഞ്ഞിരിക്കുന്ന ബാലൻസ് കാശ് 5 ലക്ഷം രൂപ, 5.5 ലക്ഷം രൂപയും ഇവരുടെ ഭർത്താവ്, ഇവരുടെ നാത്തു, ഇവരുടെ അനിയത്തി ഇവരെല്ലാം വന്നു നിന്നാണ് ഈ കാശ് വാങ്ങിയിട്ടുള്ളത്. ആ കാശ് വാങ്ങി ഈ പേഷ്യൻറ്റിനെ ബോധ്യപ്പെടുത്തി, ഡോണറെ ബോധ്യപ്പെടുത്തി, മറ്റേ പേഷ്യൻറ്റിനെയും ഡോണറെയും ഒക്കെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഇവരുടെ കാശ് കൊടുത്തത്.
ഈ ലേക്ഷോറിലാണോ കൂടുതലും അവയവദാനങ്ങൾ അല്ലെങ്കിൽ അവയവ ഡൊണേഷൻസ് നടക്കുന്നത്?
ഇപ്പം പറഞ്ഞാൽ ലക്ഷറിലും മെഡിക്കൽ ട്രസ്റ്റിലുമാണ് കൂടുതലും അവയവദാനങ്ങളുമാണ്. ഇപ്പോൾ വന്ന് വന്ന് ആശ്രമ മെഡിസിറ്റി, രാജഗിരി അവിടെയൊക്കെ ഉണ്ട്. അവിടെ എല്ലാ ഏജന്റുമാരും ഉണ്ട്. അവിടങ്ങളിലെല്ലാ ഏജന്റുമാരും ഉണ്ട്.
ഈ ഏജന്റുമാരിലേക്കൊന്നും പോകാതെ താങ്കളെ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്ന് തോന്നുന്നതിന് കാരണം എന്താണ്?
എന്നെ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു 3 വർഷമായിട്ട് ഇപ്പോൾ ഈ പരിപാടിയില്ല. എനിക്ക് സുഖമില്ലാണ്ട് വന്നു. ഇപ്പോൾ തന്നെ എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സുഖമില്ലാണ്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പരിപാടിയെല്ലാം നിർത്തുക. ഇത് ഞാൻ എന്നെ ഫോക്കസ് ചെയ്ത് വരുന്നതെന്ന് വെച്ചാൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻറ്റുകൾ വരാറുള്ളത്. കാരണം ഞാൻ പറയുന്ന രീതിയിൽ അത് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കും എന്ന് അവർക്ക് ബോധ്യമുണ്ട്. ഇപ്പം എത്ര ഡിലേ ആയാലും ഈ ക്രോസ് മാച്ചിങ് ഓക്കെ ആവാണ്ട്, ഡോണറുടെയും പേഷ്യൻ്റെയും ക്രോസ് മാച്ചിങ് ഓക്കെ ആവാണ്ട് ഇത് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചില പേഷ്യൻറ്റിന് DNA ടെസ്റ്റുണ്ട്. അത് ആൻറ്റിബോഡി ക്ലിയറാണ്. ആൻറ്റിബോഡി 500 500 വെച്ചാണ് വേണ്ടത്. ആൻറ്റിബോഡി ക്ലിയർ അല്ല എങ്കിൽ ആൻറ്റിബോഡി ക്ലിയർ ആവുന്നിടം വരെയും ഡോണർമാരെ മാറ്റിയിട്ടുണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പലതും ഡിലേ. അപ്പോൾ അങ്ങനെ എത്ര ഡോണർമാരെ ഇടേണ്ട വന്നാലും നമ്മൾ പേഷ്യൻറ്റുമായിട്ട് പറഞ്ഞിരിക്കുന്ന എമൗണ്ടിന് ഇത് ക്ലിയർ ചെയ്ത് ഒരു ഡോണറെ അവർക്ക് കൊടുക്കും. അത് ക്രൈമാണ്, നിയമപരമായിട്ട് പറഞ്ഞാൽ അത് ക്രൈമാണ്.
ഇതൊരു ക്രൈം അല്ലേ ആക്ച്വലി?
പക്ഷേ ഏജൻറ്റുമാരില്ലാത്ത എന്ത് ഇതുണ്ട് നമുക്ക്. ഇപ്പോൾ എന്നാ ഇപ്പോൾ പറഞ്ഞ മറ്റേ പട്ടാളക്കാരുടെ ആയുധങ്ങൾ വാങ്ങിക്കുന്നതിന് വരും ഇവിടെ ഏജൻറ്റുമാരുണ്ട്. ഒരാൾ നൽകി ഇപ്പോൾ താങ്കൾക്കൊരു ആവശ്യം വന്നാൽ താങ്കൾക്ക് റോട്ടിൽ നിൽക്കുന്ന ഒരാളോട് ചെന്നിട്ട് താങ്കളുടെ കിഡ്നി തരാമെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ എങ്ങനെ ഇത് ചെയ്തു തരുമെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ പേഷ്യൻ്റൊക്കെ വരുന്നത്. അപ്പോൾ അത് ക്രിമിനലാണ്. അതൊരു കാരണവശാലും ഏജൻറ്റുമാർ പാടില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ ഈ നിയമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വളരെ ഉദ്യോഗസ്ഥന്മാരും ജഡ്ജിമാരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ എൻ്റെ അറിവിലാണെങ്കിൽ ഡെപ്യൂട്ടി പോലീസ് മറ്റേ ആഭ്യന്തര വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ അവരൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയില്ലേ ഇത് നിയമവിരുദ്ധമാണ്? അവർക്കറിയാം കാശ് കൊടുത്ത് മേടിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇതെല്ലാം അറിയാം. ഈ പറയുന്ന ഇത് മാത്രമൊന്നുമല്ല, ഒരു ഡോണറുടെ അവരുടെ വരുമാന certificate, nativity, family member certificate, marriage certificate, 2 വിറ്റ്നസിൻ്റെ attest ചെയ്ത് വില്ലേജ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത കോപ്പി, അതുകൂടെ MLA, സ്ഥല MLA ഇത് സാമ്പത്തികത്തിനല്ല എന്നും ഇവരെ എല്ലാ 2 കൂട്ടരും എനിക്കറിയാമെന്നുള്ള സർട്ടിഫിക്കറ്റ്, നോട്ടറി, 14 പേപ്പറിൽ നോട്ടറി എടുക്കണം, നോട്ടറി. അത് കഴിഞ്ഞ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസിൻ്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. ആ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിന് ഹോസ്പിറ്റലിന് കൊടുക്കുന്ന റിക്വസ്റ്റാണ്, ഇന്ന ആൾ ഇന്ന ആൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ ഇവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഇടപാടുകളുണ്ടോ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, ഇതൊക്കെ ചോദിച്ചിട്ടാണ് കൊടുക്കുന്നത്. അവരത് DYSP local police സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് അന്വേഷിച്ച് ആ റിപ്പോർട്ട് DYSPക്ക് കൊടുത്തിട്ട് DYSP ആണ് പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്.
ഇതൊക്കെ ഇതിന്റെ പ്രൊസീജിയറാണ് അല്ലേ?
ഇതെല്ലാം ഇതിൻ്റെ പ്രൊസീജിയറാണ്. അല്ലാണ്ട് അവിടെ പോയി ഏജൻറ്റാണെന്ന് പറഞ്ഞ് നമുക്കും ഒരു ഏജൻ്റെന്ന് പറഞ്ഞ് നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം അവർ ഈ വരുന്ന ഡോണർ വാങ്ങിക്കേണ്ട പേപ്പറുകളാണ്.
ഈ സ്ത്രീയെ ലെക്ഷോറിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം എന്താണ്?
അല്ലേ?
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാം?
അതെനിക്ക് ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിടത്തോളം ഇവർ 13 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇവരവിടെ ഈ പറയുന്ന എനിക്ക് മാത്രമൊന്നുമല്ല, പറയുന്ന എല്ലാ ഏജൻറ്റുമാർക്കും ഡോണർമാരെ എത്തിച്ചു നൽകുകയും പേഷ്യൻറ്റിനെ
ഇവരും ഏജന്റായിട്ട് പ്രവർത്തിച്ച ആളാണ്.
ഇവരും ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇവർക്കൊരു ഇപ്പം നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന 1 ലക്ഷം രൂപയാണ് ഇവർക്ക് ഏജൻറ്റ് ഒരു ഡോണറെ കൊണ്ടുവന്ന കമ്മീഷൻ കൊടുക്കുന്നത്.
അതിന്റെ കമ്മീഷൻ.
അവർ എന്ന് വെച്ചാൽ അവിടെ പേഷ്യൻ്റ് റൂമിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ റൂം കയറി ഇറങ്ങും. ഇവരെ ഡിപ്പാർട്ട്മെൻറ്റ് അതല്ലെങ്കിൽ പോലും ഇവർ റൂം കയറി ഇറങ്ങി പേഷ്യൻറ്റിനെ ക്യാൻവാസ് ചെയ്യും. പേഷ്യൻ്റ് ക്യാൻവാസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് കമ്മീഷൻ കൂടുതൽ കൊടുക്കുന്ന ഏജൻറ്റുമാരാരാണ്? ഈ പറയുന്ന രാജേഷോ അല്ലെങ്കിൽ മറ്റേ രമേശോ അല്ലെങ്കിൽ റിയാദോ അതല്ലെങ്കിൽ മറ്റേ വേറെ ഉള്ള ഇവർക്ക് കമ്മീഷൻ കൂടുതൽ കൊടുക്കുന്ന ആരാണോ അവർക്ക് കൊടുക്കും. അതാണ് അവരുടെ സ്വഭാവം.
അവർ ഇടനിലക്കാരിയായി ആശുപത്രിയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ട്.
അങ്ങനെയാണ് ഇവർ ആശുപത്രിയിൽ നിന്ന് എന്താ ആശുപത്രിക്കാർ ചെയ്തത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം വെച്ചാൽ ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ ആശുപത്രിക്ക് വേണ്ടി ജോലി ചെയ്യും, അതിന് പകരം അത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും.
പക്ഷേ ഈ ലെക്ഷോറിൽ ഇങ്ങനെ അവയവ കച്ചവടം നടക്കുന്നുണ്ടല്ലോ,
ലെക്ചർ ഹോസ്പിറ്റലിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ പേഷ്യൻ്റായിട്ട് വരുന്നു. ആ പേഷ്യൻ്റായിട്ട് വരുന്നവർ അവിടെ
ഡോണർമാരെ തിരയും.
തിരയും. ആ തിരയുമ്പോൾ അവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും ഈ പേഷ്യൻ്റായിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള പേഷ്യൻറ്റുകൾ ഡോക്ടർമാരെ കാണാൻ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അവർ പറയും, ഇന്ന ആൾ നല്ലതാട്ടോ, ഇന്ന ആൾ അത് ക്ലിയറാക്കി തരും എന്ന് പറയുമ്പോൾ അവരുടെ നമ്പർ അവർ കൊടുക്കും. ഞങ്ങൾക്ക് പേഷ്യൻറ്റിനെ കിട്ടുന്നതിന് അങ്ങനെ തന്നെ. കാരണം ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റുകൾ മറ്റ് ഏതെങ്കിലും രോഗികൾ വന്നാൽ അവർക്ക് കൊടുക്കും. ഇന്ന ആൾ നല്ല ആളാണ്, അത് നന്നായിട്ട് ചെയ്ത് കിട്ടും, എനിക്ക് ചെയ്ത് തന്നു എല്ലാം നല്ല പക്ക ക്ലിയറാണ് എന്നൊക്കെ പറയും.
ഇപ്പൊ ഷാജിക്കെതിരെ പരാതി ഉയർത്തിയിട്ടുള്ള ഒരു പ്രധാന വ്യക്തി ആ സ്ത്രീയാണ്. ആ സ്ത്രീ ഉയർത്തുന്ന വാദം ഷാജി ആ സ്ത്രീയെ ലൈംഗികമായി പോലും ഉപയോഗിച്ചു എന്നാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് ഷാജി, എന്താണ് അതിന് മറുപടി?
നമ്മുടെ ഈ നാട്ടിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു സ്ത്രീ എന്തു പറഞ്ഞാലും അതിനാണ് വാലിഡിറ്റി കൂടുതൽ. ആ സ്ത്രീ പറയുന്നത് സത്യമാണെന്നോ അത് ശരിയാണെന്നോ അന്വേഷിക്കാൻ ഒരു സംവിധാനമില്ല. ആ ഒരു സ്ത്രീ പറയാണ് അയാൾ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇന്ന ആൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിന് മാത്രമേ ഇതുള്ളൂ. അന്ന് ആ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ ആളോട്
നിയമപരമായി അത്തരത്തിലുള്ള പ്രശ്നം വന്നപ്പോൾ ഷാജി നേരിട്ടിരുന്നു നേരത്തെ?
ഞാൻ നേരിട്ട് ഞാൻ കോടതിയിൽ നിന്ന് എനിക്ക് എന്നെ കോടതിയിൽ ഞാൻ മുൻകൂർ ജാമ്യത്തിന് ചെന്ന് കഴിഞ്ഞപ്പോൾ സെഷൻസ് കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സെഷൻസ് കോടതി പറഞ്ഞത് പോലീസിന് നോട്ടീസ് അയച്ചു. പോലീസിന് നോട്ടീസ് അയച്ചു. പോലീസ് റിപ്പോർട്ട് കൊടുത്തത് ഒരു ക്രിമിനൽ കേസും ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. ആ കൊടുത്തു കഴിഞ്ഞപ്പോൾ കോടതി തന്നെ, അത് ഹണി മാഡാണ് ജഡ്ജി, ഹണി മാഡം തന്നെ അവിടെ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും കാരണവശാൽ എന്നെ ചോദ്യം ചെയ്യണമെങ്കിൽ എനിക്ക് മുൻകൂർ നോട്ടീസ് തന്നിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞ ഓർഡർ കിട്ടുക. ആ ഓർഡർ നിലനിൽക്കുമ്പോഴാണ് ഇവർ കമ്മീഷണറെ എടുത്ത് കൊണ്ടുവന്ന് കേസ് കൊടുത്ത് കമ്മീഷണർ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ട് ചെയ്തു. എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം അവരുടെ അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലായി ഇവർ ഫ്രോഡാണ്, ഈ സ്ത്രീ ഫ്രോഡാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതിപ്പോൾ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ കഴിയും, മഹാ ഫ്രോഡാണ്.
ഈ പൈസ കിട്ടാതെ വന്നപ്പോഴാണോ ഈ സ്ത്രീ?
പൈസ കിട്ടാതെ വന്നപ്പോൾ മുതൽ ഞാൻ ഇവരുമായിട്ടുള്ള എല്ലാ ബന്ധവും എല്ലാ ഇടപാടുകളും എൻ്റെ വീട്ടിലെ പിള്ളേരും എൻ്റെ ഭാര്യയും എല്ലാം ഇവർ വന്ന് ശല്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ ഇടപാടും നിർത്താക്കാൻ പറഞ്ഞ് കൊണ്ടുവന്നു.
നിരവധി ഉന്നതരാണല്ലോ ഈ ഡൊണേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്നത്, അതോ സാധാരണക്കാരായ ആൾക്കാർ
വളരെ സാധാരണക്കാർ കമ്മിറ്റി കൂടിയിട്ട് ജനങ്ങൾ പിരിവെടുത്ത് നടത്തുന്നവരൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്?
അവരാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഫൈനാൻസ് ഉള്ളവർ മാത്രമൊന്നുമല്ല, ഇങ്ങനെ കമ്മിറ്റി ആൾക്കാർ പിരിവ് കൊടുത്ത് ഒക്കെ ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ സമ്മതിക്കും. നമ്മൾ മോശമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ പള്ളി കമ്മിറ്റികൾ, ജനകീയ കമ്മിറ്റികൾ, ഇവരൊക്കെയാണ് വരുന്നത്. നമ്മൾ അവർ പേഷ്യൻ്റ് മരിച്ചു പോയാൽ പോലും അവർ തരുന്ന അഡ്വാൻസ് തരുന്ന കാശൊക്കെ നമ്മൾ തിരിച്ചും കൊടുക്കാറുണ്ട്.
താങ്കളെ ഇങ്ങനെ അവര് കടന്നാക്രമിക്കുന്നു എന്ന് പറയുന്നു. കൂടുതൽ പേർ താങ്കൾക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നൊരു വ്യക്തി ഇപ്പോൾ വ്യക്തമാക്കുന്നത്, താങ്കൾ പൈസ അയച്ചു കൊടുത്തു, അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്, എന്നിട്ട് താങ്കൾ പറ്റിച്ചു എന്നൊരു വാദം ഉന്നയിച്ചുകൊണ്ടാണ് മറ്റൊരാൾ ഡോണറായി എത്തിയെങ്കിൽ പോലും അദ്ദേഹം ഡൊണേറ്റ് ചെയ്തില്ല, അദ്ദേഹം വ്യക്തമാക്കുന്നു അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിരവധി ആരോപണങ്ങൾ, ഒരു സ്ത്രീ ആദ്യം ആരോപണം ഉന്നയിക്കുന്നു, അതിനുശേഷം മറ്റൊരു പുരുഷൻ ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഷാജി പറയുന്നത് എത്രത്തോളം വസ്തുതയുണ്ട്?
ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോണറെ ഇന്ന് കാണിച്ച, ഇന്ന് വന്ന, ഇങ്ങനെ സംസാരിച്ച ഡോണറെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പൈസയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പലരും എന്നോട് പൈസ ഈ ഏജൻറ്റുമാർ, ഏജൻറ്റുമാർക്ക് ഡോണറെ കൊണ്ടുവരുന്നതും ഡോണറെ കൊണ്ടുവരുന്ന ആൾക്കാർ അത് ആരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലെങ്ങാനും വല്ല 10-5000 രൂപ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം വെച്ചാൽ അത് എനിക്ക് ഈ ഡോണറെ ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഡോണർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നടക്കാത്തൊരു കാര്യത്തിന് ഞാൻ ഇവർക്ക് കാശ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നൊരു അർത്ഥമില്ല. ഒത്തിരി പേര് പറ്റിച്ചുകൊണ്ട് പോകാറുണ്ട്, ഒത്തിരി ഡോണർമാർ പറ്റിച്ചുകൊണ്ട് പോകാറുണ്ട്. ചിലപ്പോൾ എല്ലാം കഴിഞ്ഞ് ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് പോലും അവർ വരാതെ ഇരിക്കും, പറ്റിച്ചുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. ആ ഈ പീരീഡിൽ അതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഈ സ്ത്രീ പറയുന്നതെന്ന് വെച്ചാൽ ഈ സ്ത്രീ തന്നെ എനിക്കൊരു 10-12 പേരെ കൊണ്ടു തന്നിട്ടുണ്ട്.
ഡോണർമാരെ. അതിലേതെങ്കിലും ഒരാളായിരിക്കും ഇവർ. ഇപ്പോൾ അവർക്ക് പരിചയമുള്ള ഡോണർമാരെയും കൊണ്ട് ഈ ടിവിയിൽ വന്നിരുത്തി ഓരോരോ അനാവശ്യങ്ങൾ കൊടുത്തു. അവരുടെ നാത്തൂനെ കൊണ്ട് വന്നു. അവരെ നാത്തൂൻ വന്ന് പറഞ്ഞു. അവരുടെ ഭർത്താവിനെ കൊണ്ടുവന്ന അവരുടെ ഭർത്താവ് ചെക്ക് കഴിഞ്ഞപ്പോൾ അവർക്ക് പറ്റില്ലാതെ, അയാൾക്ക് പറ്റില്ലാതെ ചെക്ക് കഴിയുമ്പോൾ ചെക്ക് ഫെയിലായിപ്പോയി.
ഈ നാത്തൂൻ്റെ ലക്ഷറിലാണോ നടന്നത്?
നാത്തൂൻ്റെ ലക്ഷോളം വന്നു. നാത്തൂൻ
ഈ സ്ത്രീ കൊണ്ടുവന്ന എല്ലാവരുടെയും ലക്ഷറിലാണോ നടന്നത്?
അല്ലല്ല, മെഡിക്കൽ ട്രസ്റ്റ് നടത്തുന്നുണ്ട്. ഇവരെ ലൂർദിലാണ് ചെയ്തത്. പിന്നെ ആശ്രമം മെഡിസിറ്റിയിൽ ഒക്കെ പല സ്ഥല ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുണ്ട്. ഈ
ഇവരെന്തിനാ ഇങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ഈ സ്ത്രീ മറ്റുള്ളവരെ ഇങ്ങനെ കൊണ്ടുവരാൻ കാരണം?
അവർക്ക് കമ്മീഷനുണ്ട്. ഒരു ഡോണറെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയാണ് അവർക്ക് കമ്മീഷൻ. ആ കാശെല്ലാം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുമുണ്ട്. ആ കാശ് കൊടുത്തതിന് തെളിവുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ കോടതിയിൽ ഞാൻ ഇവർ ഇങ്ങനെ ഇതുപോലെ ഇവരെ പീഡിപ്പിച്ചു അത് എന്നും പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ കോടതി പോയി. കോടതിയിൽ ചെന്ന് നമുക്കനുകൂലമായ ഒരു കോടതി വിധി വന്നു. ആ കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഫോൺ ചെയ്തിട്ട് വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒത്തിരി സഹായം നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് എൻ്റെ പേരിൽ അനാവശ്യമായി കേസ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുന്നു, അകന്നു പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് അകന്നു പോകുന്നതുകൊണ്ട് ഒരു വാശിക്ക് വേണ്ടി കൊടുത്തതാണ്. അതിൻ്റെ രേഖയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, വോയിസ് മെസ്സേജുണ്ട്, അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇവർ യഥാർത്ഥത്തിൽ ഇവരെ മറ്റേ ഏജൻറ്റുമാർ, ഈ അവിടെ പ്രവർത്തിക്കുന്ന മറ്റ് ഏജൻറ്റുമാർ ഇവരെ കരുവാക്കിക്കൊണ്ട് ഈ ഇറാൻ കേസിൽ ഇവരൊക്കെ ഇതിൽ ചില ആൾക്കാരെങ്കിലും പങ്കാളികളായിരിക്കും. അപ്പോൾ ആ കേസ് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി എന്നെ കരുവാക്കിക്കൊണ്ട് ഇതല്ല, ഈ കേസല്ല എന്നിലേക്ക് ആക്കി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ സ്ത്രീയെ അതിനു വേണ്ടി വിലക്കെടുത്തേക്കുന്നത്.
ആ ഏജന്റായിട്ട് പ്രവർത്തിച്ചത് തന്നെ തെറ്റായി തോന്നുന്നില്ലേ?
ഏജൻ്റായിട്ട് പ്രവർത്തിച്ചത് തെറ്റാണെന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം വെച്ചാൽ അന്നൊന്നും നമുക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത സമയമാണ്. ഞാനവിടെ ഒരു പണിക്കാരനായിട്ട് വന്ന ഒരു ഏജൻറ്റിനെ പണിക്കാരനായിട്ട് വന്നു.
ഷാജി നിലവിൽ ഒളിവിലാണ്
ഞാൻ ഒളിവിൽ വന്നു.
അല്ല?
ഞാൻ പോലീസുമായിട്ട് സഹകരിക്കും. പോലീസായിട്ട് ഇപ്പോൾ ഇത് എന്താണ് എന്ന് വരെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പോലീസുമായിട്ട് സഹകരിച്ച് ഞാൻ മുന്നോട്ട് പോകും. ഞാൻ എല്ലാ കാര്യങ്ങൾക്കും പോലീസുമായിട്ട് സഹകരിച്ചിട്ടുള്ള, ഇവിടെ കേസ് കൊടുത്തപ്പോഴും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഇതിനു മുൻപ് ഒക്കെ ഈ പല പല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ പോലീസുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും. ഞാൻ ഒളിവിൽ പോകേണ്ട ആവശ്യം എനിക്കില്ല. ഒളിവിൽ പോകണമെങ്കിൽ ഇത് ഇത്രയും വിഷയമായി, എന്തായാലും ഞാൻ ഒളിവിൽ പോയി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും, എന്നെ എന്തായാലും അറസ്റ്റ് ചെയ്യിക്കും, അതെനിക്കറിയാം. പിന്നെ അതിന് ഞാൻ ഒളിവിൽ പോകണമെന്ന്
ഷാജി ഇതൊക്കെ പുറം ലോകത്ത് അറിയിച്ചില്ലെങ്കിൽ മറ്റൊരാളില്ല പറയാൻ.
വേറെ ആരുമില്ല പറയാൻ.
അതെ.
അത്
അപ്പൊ കാര്യം എന്ന് പറഞ്ഞാൽ ഷാജി ചെറിയൊരു മീനാണ്. ഷാജിയെ പോലെ
ഞാൻ ഇവിടെ ഒരു ചെറിയ മീനാണ്. ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് നല്ല രീതിയിൽ എന്നെ ഏൽപ്പിക്കുന്ന കാര്യം നല്ല രീതിയിൽ ചെയ്തു കൊടുത്തു.
ഇതിൻ്റെ അകത്ത് നടക്കുന്ന മറ്റു ചതികൾ എന്തൊക്കെയാണ് ഷാജി ഈ ഒരു മേഖലയിൽ നടക്കുന്ന?
ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡൊണേറ്റ് ചെയ്യാൻ വന്ന ഡോണർമാർ അവർ ഇത് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി ഏജൻ്റാവുകയാണ്. ഇവർ ഈ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഇവർ ഏജൻ്റായി ആരെങ്കിലും ഏതെങ്കിലും പേഷ്യൻറ്റിനെ ക്യാൻസർ ക്യാൻവാസ് ചെയ്ത് അത് 1-2 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയിട്ട് അവർ യഥാർത്ഥത്തിൽ മുങ്ങാൻ വേണ്ടി ചെയ്യുന്നതല്ല. അവർ ഇത് ഒരു ഡോണറെ ടെസ്റ്റ് ചെയ്യാൻ ഒരു 19,000 രൂപ 25,000 രൂപ എടുത്ത് വേണം. അത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു 1-2 ഡോണറെ ഇട്ടേണ്ടോ വന്നാൽ അത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇവരുടെ കയ്യിലിരിക്കുന്ന കാശ് തീരും. ആ കാശ് കഴിയുമ്പോൾ ഇവർ പിന്നെ പേഷ്യൻ്റ് ഫോണിൽ കൂടെ വിളിച്ചാൽ എടുക്കില്ല, ഒന്നുമില്ല. ഇവരുടെ വീട് എവിടെയാണെന്ന് പോലും പേഷ്യൻറ്റിന് അറിയാൻ പാടില്ല. അതൊക്കെ പേഷ്യൻ്റെ കയ്യിലിരിക്കുന്ന കുഴപ്പമാണ്. കാരണം വ്യക്തമായിട്ട് കാര്യങ്ങളും ഇവരാരാണെന്നും ബോധ്യപ്പെട്ടിട്ടേ ഇവരെ ഏൽപ്പിക്കാവുള്ളൂ. അങ്ങനെ വരുന്ന കേസുകളുണ്ട് ഇപ്പോൾ സംഭവം ഇത് നടക്കുന്നത്. അല്ലാണ്ട് അവിടെ വേറൊരു ഇത് നടക്കുന്നില്ല.
വൻകിട സ്രാവുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഷാജിയുടെ മേലിൽ ഈ ഒരു
അപ്പോൾ ഈ ഇറാൻ കേസ് എന്ന് ശ്രദ്ധ തിരിക്കണം. ഇറാൻ കേസിന് ശ്രദ്ധ തിരിച്ച് അറസ്റ്റുകൾ ഒഴിവാക്കണം. അതിൻ്റെ വ്യക്തമായ പ്രതികളെ കണ്ടുപിടിക്കാനോ ഒന്നും പോലീസിന് ശ്രമിക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കണം, ശരിയല്ലേ? അപ്പോൾ പിന്നെ ഈ ഒരു കേസ് മാത്രം ഇങ്ങനെ ദിവസങ്ങളോളം ഇത് അത് ശരിയാണ്, അതെനിക്കറിയാം.
ഇത് ക്രൈമാണ്. പക്ഷെ എങ്ങനെ ന്യായീകരിച്ചാലും ഷാജി ഇത് ക്രൈമാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഷാജിയുടെ ഒരു അഭിമുഖം എടുക്കുന്നതിന് പ്രധാന കാരണം ഷാജി പ്രതിഭാഗത്താണ് നിൽക്കുന്നത്. വാദി എന്ന് പറയുന്ന ഒരാൾ സംസാരിച്ചു, അപ്പോൾ പ്രതിയുടെയും വാദം എന്താണെന്ന് പുറം ലോകത്തിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഷാജിയുടെ അടുത്തേക്ക് ഷാജി അന്വേഷിച്ച് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്, ഇല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ക്രൈമിനെ നമുക്കൊരിക്കലും ക്രൈം തന്നെ ന്യായീകരിക്കാൻ സാധിക്കില്ല.
ന്യായീകരിക്കണം, അത് നമ്മൾ ന്യായീകരിക്കുന്നില്ല. നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചാൽ ഏത് കാര്യത്തിനും ഒരു കല്യാണം കഴിക്കുന്ന ഇടപാടാണെങ്കിലും പെണ്ണും ചെറുക്കാനും ഒരു ബ്രോക്കറാണ് ഏൽപ്പിക്കാൻ. ഈ സ്ഥലത്തിന് വിൽക്കാനുണ്ട്, ഇപ്പോൾ എൻ്റെ സ്ഥലം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളതൊരു ബ്രോക്കറോട് പറയും.
ഒരു ബ്രോക്കർ ഒരു കല്യാണം നടത്തുന്നതിനും വസ്തു കച്ചവടം നടത്തുന്നതിനും സമാനമല്ല ഈ ഒരു കാര്യം.
അല്ല എന്നുള്ളത് നമുക്കറിയാം. അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ബ്രോക്കർമാരുണ്ട്. ഇത് പാവപ്പെട്ട ഒരു പേഷ്യൻ്റ് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഈ ഏജൻറ്റുമാരെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ എത്തുന്നത്. അവരെ കൊല്ലാനല്ല, അവരെ കൊല്ലാനല്ല. ഇത് ഈ നിയമം മാറണം. ഇപ്പോൾ ഇവർ സഞ്ജീവനി കൊണ്ടുവന്നു. സഞ്ജീവനി കൊണ്ടുവന്നു എത്ര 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 പേഷ്യൻറ്റിന് ഡോണർമാരെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്? ഗവൺമെൻറ് കൊണ്ടുവന്നാണ് സഞ്ജീവനി. സഞ്ജീവനി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എത്ര പേർക്ക് ജീവിതം തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്? അപ്പോൾ അങ്ങനെ വരുമ്പോൾ രക്ഷപ്പെടാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളവൻ, ജീവിതത്തിലേക്ക് പോകാനുള്ളവൻ ആരെങ്കിലും കണ്ടെത്തും.
ഒരാളിൻ്റെ ദാരിദ്ര്യത്തെ മുതൽക്കൂട്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ദാരിദ്ര്യത്തെ നമ്മൾ വിലപേശിക്കൊണ്ടാണ് അവർ അവയവ കച്ചവടം നടത്തുന്നത്. അതാണ് ഏജന്റുമാർ.
ഈ ഡോണർമാരുടെ ഓരോ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരും ഇടത്തരക്കാരാണ്.
ഒരു ദാരിദ്ര്യമുള്ളവരല്ല, ഇടത്തരക്കാരാണ് ഭൂരിപക്ഷം ആളുകൾ. ഒരു 60% ഇടത്തരക്കാരാണ്. അങ്ങനെ ആ ഇടത്തരക്കാർക്ക് ഇതുപോലെ കൊടുക്കേണ്ടി വരുന്നത് എന്താ? ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ തെറ്റായ നിലപാടാണ്.
നിലവിൽ താങ്കൾ ഇപ്പോൾ ഇത്തരത്തിലൊരു ക്രൈം ചെയ്തു എന്ന ചിന്തയും ബോധ്യമുള്ളതുകൊണ്ടാണ് താങ്കളെ കാണാൻ വന്നത്. ഒപ്പം താങ്കൾക്കെതിരെ നടന്ന ആരോപണങ്ങളിൽ ശരിയുണ്ടോ എന്ന് മനസ്സിലാക്കണം എന്നതാണ് നമ്മുടെ ഒരു മാധ്യമധർമ്മം.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കാൻ കാരണം, ഇത് പറയാൻ കാരണം
അവസാനമായി എന്താണ് പറയാനുള്ളത് ഈ അവയവ കച്ചവടം?
പൂർണ്ണമായും ഇതൊരു ഗൂഢാലോചന ഫലമാണ്. ഇവിടെ നടത്തിയ വമ്പന്മാരെ, വമ്പൻ സ്രാവുകളെ കാണാതെ അവരുടെ പേരിലുള്ള നടപടികളിൽ നിന്ന് അവരെ മറയ്ക്കാൻ വേണ്ടി പോലീസും മറ്റുള്ളവരും കൂടി ചേർന്ന ഗൂഢ സംഘങ്ങൾ ചേർന്ന് എൻ്റെ പേരിലേക്ക് ആക്കുന്നതാണ്. എന്നെ അറിയാവുന്നവർ എൻ്റെ നാട്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. വന്ന പേഷ്യൻറ്റുമാർക്കും ഒക്കെ അറിയാം ഞാൻ ആരാണെന്നുള്ളത്, എന്താണെന്നുള്ളത്. ഇപ്പോൾ ഈ ലേഡിയെ വെച്ചുകൊണ്ട് കളിക്കുന്നത്, ഈ ഇറാൻ കേസ് ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. എന്നിലെ ഇവരുടെ പിന്നിൽ വലിയ റാക്കറ്റുണ്ട്.
ഇവർക്ക് പിന്നിൽ വലിയ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
റാക്കറ്റുണ്ടെന്ന് വിശ്വസിക്കില്ല, എനിക്ക് ഉറപ്പായിട്ടും വലിയ റാക്കറ്റ് ഇവരുടെ പുറകിലുണ്ട്. അല്ലാണ്ട് ഒരു സ്ത്രീക്ക് ആ സ്ത്രീക്ക് ഇങ്ങനത്തെ ഒരു ഇടപാട് ഇങ്ങോട്ട്
അപ്പൊ ഷാജി എന്നോട് പറഞ്ഞത് മാത്രമല്ല, അതിനും പുറകിൽ വീണ്ടും കുറെ കഥകളുണ്ട്, ചരിത്രമുണ്ട്.
വീണ്ടും കുറേ ചരിത്രമുണ്ട്, കുറേ വമ്പൻ ഏജന്റുമാരും ഒക്കെ. അതായത് അവർക്ക് അവർ ഏതെങ്കിലും രീതിയിൽ ആ കേസുകളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് എന്നിലേക്ക് മാറ്റി അത് ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിന് വേണ്ടി ഈ സ്ത്രീയെ ഉപകരണമാക്കി മാറ്റിയതാണ്.
എന്തായിരുന്നാലും janam TV ഇത്തരം ഒരു ആവശ്യമായിട്ട് താങ്കളുടെ ഒരു തുറന്നു പറച്ചിലിന്റെ ആവശ്യവുമായി മുന്നോട്ട് വന്നപ്പോൾ സഹകരിച്ചതിന് നന്ദി. ഏത് ക്രൈമും ചെയ്തതിന് ശേഷം ന്യായീകരിച്ചാൽ അത് ക്രൈമല്ലാതെ ആകില്ല എന്നതാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും ഞാൻ ആദ്യം ചോദിച്ചു താങ്കൾ ഒളിവിലാണോ എന്ന ചോദ്യത്തിന് താങ്കൾ രസകരമായ മറുപടിയാണ് പറഞ്ഞത്. പക്ഷെ താങ്കളെ അന്വേഷിച്ച് എനിക്ക് താങ്കളുടെ അടുത്തേക്ക് എത്താനും വളരെ ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്തായിരുന്നാലും janam TVയോട് സഹകരിച്ചതിന് നന്ദി.
ഓക്കെ.